Hello my dear viewers, welcome back. ധനുവച്ചപുരത്ത് ആത്മഹത്യ ചെയ്ത 23 വയസ്സുകാരനായ മിഥുൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ധാരാളം ന്യൂസുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മിഥുനെ സപ്പോർട്ട് ചെയ്ത് ധാരാളം ആൾക്കാർ വരുന്നു. എന്നാലും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല. ഒരുപക്ഷേ ഒരു പെൺകുട്ടിയാണ് ഈ ഒരു അവസ്ഥയിൽ വന്നിരുന്നെങ്കിൽ തീർച്ചയായും ഇതിലും വലിയൊരു ക്യാൻവാസിൽ ഇത് ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. പക്ഷേ മിഥുൻ്റെ കാര്യത്തിൽ അൺഫോർച്ചുനേറ്റ്ലി അതുണ്ടാവുന്നില്ല. മാത്രമല്ല, മിഥുൻ്റെ ഈ ഒരു വിഷയത്തിൽ മിഥുൻ തന്നെ അവിടെ പറയുന്നത്, അതായത് ഈ പെൺകുട്ടിയെ യാതൊരു കാരണവശാലും ശിക്ഷിക്കില്ല എന്നാണ് മിഥുൻ തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അതായത് ഈ ഒരു ന്യൂസ് ചർച്ച ചെയ്യുന്ന പല ചാനലുകളുടെയും പല വീഡിയോസിൻ്റെയും അടിയിൽ ഈ ആരോപണ വിധേയയായ പെൺകുട്ടി വന്ന് കമൻ്റ് അടിക്കുന്നു. ഇവർ വന്ന് പലരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്, ഇതിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്കറിയാമോ, അതറിഞ്ഞിട്ട് വേണം നിങ്ങൾ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി തന്നെ കമൻ്റ് അടിക്കുന്നു. സോ ഇവിടെ ഈ ഒരു പെൺകുട്ടി എന്ന സ്വയം പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം പെൺകുട്ടിക്കെതിരെ ശക്തമായ തെളിവുകളൊന്നുമില്ല, പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരു വകുപ്പുമില്ല. സോ ഈ പെൺകുട്ടിക്കുണ്ടായ ഈ ഒരു ഇമേജ് നഷ്ടം സ്വന്തം പ്രതിരോധത്തിലൂടെ എങ്കിലും തീർക്കാനുള്ള ശ്രമമാണ് ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇവിടെ ധനുവച്ചപുരത്തെ ഇവരുടെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയുമായി നമുക്ക് സംസാരിക്കാനുള്ളൊരു അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഏതാണ്ട് 5 വർഷമായിട്ട് ഇവർ തമ്മിൽ ഗാഢ പ്രണയത്തിലായിരുന്നു. അതായത് ലിവിങ് ടുഗദർ പോലെയായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന കേസാണ്, ഇരു വീട്ടുകാർക്കും അറിയാം, കല്യാണം ഉറപ്പിച്ചതാണ്. ഒബീഷ്യലി കല്യാണം കഴിക്കുക എന്ന് മാത്രമായിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം. അതൊഴികെ മറ്റു കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇതിൻ്റെ കൈവശം ഉണ്ടായിരുന്ന ലാപ്ടോപ്പിലും ഫോണിലൊക്കെ ഒരുപക്ഷെ പരിശോധിക്കുകയാണെങ്കിൽ ഇവരുടെ പ്രൈവറ്റ് രംഗങ്ങളടക്കം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അവിടെയാണ് മിഥുൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം, അതായത് മിഥുൻ്റെ മറ്റൊരു മുഖം, ആർക്കുമില്ലാത്ത മറ്റൊരു മുഖം മിഥുനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരം പ്രൈവറ്റ് രംഗങ്ങളൊന്നും വെച്ച് ഒരു ഭീഷണി മുഴക്കുകയോ അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ഈ പെൺകുട്ടിയെ തകർക്കാനോ അല്ലെങ്കിൽ പെൺകുട്ടിയെ ആസിഡ് ഒഴിച്ചോ അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ചോ കത്തിക്കാനുള്ള ശ്രമം ഒന്നും മിഥുൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അത് മാത്രമല്ല, മിഥുൻ ഏറ്റവും അവസാന നിമിഷം വരെ കേണപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇവിടെ പലരും പറയുന്നുണ്ട് മിഥുൻ ഒരു സൈക്കോ ആണ്, ഇത്തരം ഒരു സൈക്കോട് കൂടി എങ്ങനെയാണ് ഒരു പെൺകുട്ടി ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന സൈക്കോ എന്ന് വിശേഷിപ്പിക്കുന്ന മിഥുനെ കഴിഞ്ഞ 5 വർഷമായി യൂട്ടിലൈസ് ചെയ്യുന്നത് ഈ പെൺകുട്ടിയും കുടുംബവുമാണ്. ഏതാണ്ട് 10 ലക്ഷം രൂപയോളം ഇവർ തട്ടിയെടുത്തു. അതായത് 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ലാപ്ടോപ്പ്, 2 പവന്റെ സ്വർണം, ഐഫോണ്, ഒരു ഐഫോണിന് തന്നെ 1.5 ലക്ഷം രൂപയോളം ആവും. 3 ലക്ഷം പൈസയായിട്ട് ഏതാണ്ട് 10 ലക്ഷം രൂപയോളം പ്രത്യക്ഷത്തിൽ തന്നെ തട്ടിയെടുത്തായി കാണുന്നുണ്ട്. അതായത് ഈ ഒരു പയ്യൻ്റെ, അതായത് ഇമോഷണലി വളരെ വീക്കായ ഒരു പയ്യൻ്റെ ആ ഒരു അവസ്ഥ മുതലെടുത്ത് ഇവനെ പ്രേമിക്കുന്നു. കുറച്ചുനാൾ ഇവനെ കൂടെ കൂട്ടിയതിന് ശേഷം മറ്റൊരു യുവാവുമായി പ്രണയത്തിലാകുമ്പോൾ വളരെ നൈസായിട്ട് ഈ പയ്യനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഒരു പെൺകുട്ടിക്ക് വളരെ ബോധ്യമുണ്ടായിരുന്നു ഈ പയ്യനെ ഒരിക്കലും ജീവിതത്തിൽ താൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല എന്നൊരു ബോധ്യം ഒരുപക്ഷെ ഈ കുട്ടിക്കുണ്ടായിരിക്കാം, ഇവരുടെ മാതാപിതാക്കൾക്കുണ്ടായിരിക്കാം. എന്നാൽ ഈ പയ്യനെ കൊണ്ട് ഇത്രയും അധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്ന സ്ഥിതിക്ക് ഇത് കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തന്നെ അവർ ചിന്തിക്കുന്നു. ഇതൊരു കേസുമായി മുന്നോട്ട് പോയാൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷ പെൺകുട്ടിക്കോ ഇവരുടെ ഫാമിലിക്കോ മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മിഥുൻ തന്നെ പറയുന്നുണ്ട് ആത്മഹത്യാക്കുറിപ്പിൽ ഈ പെൺകുട്ടി യാതൊരു തരത്തിലുള്ള ശിക്ഷയും മേടിച്ചു കൊടുക്കില്ല. അവിടെയും മിഥുൻ്റെ ആ ഒരു വലിയ മനസ്സാണ് കാണേണ്ടത്. ഈ പറയുന്ന മിഥുൻ കൊല്ലപ്പെട്ടിട്ടും ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഈ മിഥുനെയും ഈ മിഥുൻ്റെ കുടുംബത്തെയും അവഹേളിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പല സ്ഥലങ്ങളിലും പോയി ഈ പെൺകുട്ടി കമന്റ് ഇടുന്നു.
എന്നാൽ ഞാൻ പറയുന്നത്, ഈ പെൺകുട്ടി ഈ വീഡിയോ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഈ പയ്യൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ക്യാഷ് ഉൾപ്പെടെയുള്ള കാര്യം വീട്ടിൽ തിരിച്ചു കൊണ്ട് കൊടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം ഇത്തരം കമൻറ്റുകളിട്ട് വെളുപ്പിക്കാൻ ഇറങ്ങാം. ഉളുപ്പുള്ളവരാണെങ്കിൽ ഈ പെണ്ണിൻ്റെ തന്തയും തള്ളയും ആദ്യം അതാണ് ചെയ്യേണ്ടത്. ഇമോഷണലി വീക്കായ ഒരു പാവപ്പെട്ട ചെറുക്കനെ യൂട്ടിലൈസ് ചെയ്ത് അവൻ്റെ ചോര ഊറ്റി കുടിച്ചതിന് ശേഷം അവസാനം ഈ തള്ളയും മോള് ഉൾപ്പെടെ അവനോട് പോയി ചാവാൻ പറഞ്ഞു. അതിനുശേഷമാണ് ഈ പയ്യൻ ഡിപ്രഷനിലേക്ക് പോകുന്നത്. ഡിപ്രഷനിലോട്ട് പോകുമ്പോഴുള്ള അവസ്ഥ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാവരും ആ ഒരു ഘട്ടം കഴിഞ്ഞാണ് ജീവിക്കുന്നത്. പൊതുവേ പ്രേമിക്കുന്നവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നെവർ മൈൻഡായിട്ട് എടുക്കുക. കാരണം വലിയൊരു ജീവിതം നിങ്ങൾക്ക് ബാക്കിയുണ്ട്. ഞാനും എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു കാലഘട്ടം അതിജീവിച്ചൊരു വ്യക്തിയാണ്. എനിക്കും തോന്നിയത് ആത്മഹത്യ ചെയ്യാൻ. എന്നാൽ അത് തരണം ചെയ്യാൻ കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ പ്രതീക്ഷയിലും മികച്ച ഒരു പാർട്ണർ എനിക്ക് ജീവിതത്തിൽ കിട്ടിയത്. അതുപോലെ തന്നെ രണ്ട് കുട്ടികളെയും. നിങ്ങളെല്ലാവരും അതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല. ഇവിടെ ഈ പെൺകുട്ടിയെ പോലീസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിയമ സംവിധാനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം യാതൊരു തെളിവുകളും ഇവർക്കെതിരെയില്ല. എന്നാൽ ഇവിടെ പ്രേക്ഷകർക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഈ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബം ചെയ്ത ഈ ഒരു വലിയ അനീതി മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതായത് പുതിയ ഒരു തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കോച്ചിനെ കണ്ടപ്പോൾ അദ്ദേഹത്തോടുകൂടി പ്രണയം തോന്നിയാണ് പെട്ടെന്ന് ഈ ഒരു സംഭവം ഈ പെൺകുട്ടി സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ ഒരു പക്ഷേ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരുപക്ഷേ ഇദ്ദേഹത്തെയും കടന്ന് വേറൊരാളിലേക്ക് പോയേക്കാം. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളെ ഒരുപക്ഷെ ഭാര്യ വിഷം നിന്ന് കൊല്ലപ്പെടുന്നൊരു ഭർത്താവ് നിങ്ങളായേക്കാം, മക്കളെ വിഷം നിന്ന് കൊല്ലുന്ന ഒരു അമ്മയായി ഈ പെൺകുട്ടി വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചേക്കാം. സോ ഇത്തരക്കാരെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പോകുന്നവർ തീർച്ചയായും ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം അതിനിറങ്ങാൻ. കാരണം ഇത്ര മനസാക്ഷിയില്ലാത്ത, ഇത്ര ക്രൂരമായി പെരുമാറാൻ സാധിക്കുന്ന പെൺകുട്ടികൾ എങ്ങനെയാണ് നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക? ആദ്യം നിങ്ങൾ ഈ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതിലുപരി നിങ്ങൾ ആ മേടിച്ച പൈസയും സ്വർണവും ഒക്കെ എത്രയും പെട്ടെന്ന് ഈ പയ്യൻ്റെ വീട്ടിലെത്തിക്കുക. മിഥുൻ എന്ന് പറയുന്ന ഈ പയ്യനെ സൈക്കോ ആണെന്നും മറ്റുമുള്ള പല വ്യാഖ്യാനങ്ങൾ നൽകുന്ന ഈ പെൺകുട്ടിയോട് വീണ്ടും ഞാൻ പറയുന്നത്, ഒരുപക്ഷെ മിഥുൻ്റെ വലിയ മനസ്സുകൊണ്ടായിരിക്കാം ഇത്രയൊക്കെ സംഭവിച്ചിട്ട് പോലും ഈ ഒരു പെൺകുട്ടിയെ യാതൊരു തരത്തിലും ഫിസിക്കലിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പ്രൈവറ്റ് വീഡിയോസോ ഫോട്ടോയോ പുറത്തിറക്കി പോലും ഉപദ്രവിക്കാൻ തയ്യാറാവാത്ത സ്വയം മരണം വരിച്ച ആ മിഥുൻ എന്ന് പറയുന്ന ആ വ്യക്തി സൈക്കോ അല്ലേ അല്ല. അത് മാത്രമല്ല, അദ്ദേഹം വലിയൊരു മനസ്സിനുടമയാണ്. മിഥുന് ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.